കോട്ടയം തിരുവാതുക്കലിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഒരു കൊലപാതകം നടന്നു. പുതുപ്പള്ളി സ്വദേശി ആദർശാണ് കൊല്ലപ്പെട്ടത്. അംജിത്ത് എന്നയാളാണ് കൊലപാതകം നടത്തിയത്. ടോബി ജോൺസൺ ഈ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. പറയൂ ടോബി, ഒരു ഗുഡ് മോർണിംഗ് പറയാൻ എൻ്റെ മനസ്സ് ധൈര്യപ്പെടുന്നില്ല.
എസ് കെ എൻ, തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവാതുക്കൽ മാണിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ആണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത്. പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആദർശ് എന്ന വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻ കൗൺസിലറായിട്ടുള്ള കോൺഗ്രസിന്റെ മുൻ കൗൺസിലറായിട്ടുള്ള അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നു. ഇന്നലെ രാത്രിയിൽ പുലർച്ചെ ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് മണിയോടുകൂടി ഇവിടെ വെച്ച് ഒരു സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഒരു തർക്കമുണ്ടാകുന്നു. അതിനിടയിൽ ഈ ഈ വ്യക്തിയുമായി, മരണപ്പെട്ട വ്യക്തിയുമായി ഈ കൊല്ല കൊല ചെയ്ത ആ വ്യക്തി ഒരു സംഘർഷത്തിൽ, അഭിജിത്ത് എന്ന് പറയുന്ന ഒരു സംഘർഷമുണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഈ മുൻ കൗൺസിലറായിട്ടുള്ള അച്ഛൻ അനിൽകുമാറും ഈ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സംഘർഷത്തിനിടയിലാണ് ഈ കുത്തേറ്റത്, ഈ യുവാവിന് കുത്തേറ്റത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഈ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പോലീസ് എന്തായാലും ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കോട്ടയം വെസ്റ്റ് പോലീസാണ് ഈ സംഭവ സ്ഥലത്ത് ഈ പ്രതികളെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്താണ് ഇവർക്കിടയിലുണ്ടായ പ്രശ്നങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ വ്യക്തിയെ ഒരു ലഹരി കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് വലിയ വാർത്തയാകുകയും ചെയ്താണ്. കൗൺസിലറിന്റെ മകനായതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വാർത്തയാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ മുൻ കൗൺസിലറെയും അതുപോലെ തന്നെ മകനെയും നിലവിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോട്ടയം നഗരത്തിൽ നിന്ന് അധിക ദൂരെയല്ല, ഈ മാണിക്കുന്ന് എന്ന് പറയുന്ന തിരുവാതുക്കലുള്ള പ്രദേശത്താണ് ആ കൗൺസിലറിന്റെ മുൻ കൗൺസിലറുടെ വീടിന്റെ മുന്നിലാണ് ഈ സംഭവം നടന്നത് എന്ന് നടന്നത് ഇന്ന് പുലർച്ചെയായിരുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.